നമസ്കാരം. ലോകത്തെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്ത ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി space X. Polaris Dawn ദൗത്യം പൂർത്തിയാക്കിയ യാത്രികർ സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തി. അഞ്ച് ദിവസം നീണ്ടുനിന്ന ദൗത്യത്തെ ബഹിരാകാശ രംഗത്തെ വലിയ കുതിച്ചുചാട്ടം എന്നാണ് നാസ പ്രശംസിച്ചത്. space എക്സ് എഞ്ചിനീയർമാരായ അന്ന മേനോൻ, സാറ ഗില്ലിസ് എന്നിവർക്ക് പുറമെ വിരമിച്ച എയർഫോഴ്സ് പൈലറ്റായ സ്കോട്ട് പൊറ്റീറ്റ്, ശതകോടീശ്വരൻ ജാരഡ് ഐസക്മാൻ എന്നിവരാണ് ദൗത്യത്തിൽ പങ്കെടുത്തത്. പൊളാരിസ് ഡോൺ ദൗത്യത്തിന് ഉപയോഗിച്ച സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം ആയിരത്തി നാനൂറ്റിയെട്ട് കിലോമീറ്റർ ഉയരത്തിലാണ് ബഹിരാകാശ നടത്ത ദൗത്യം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഐസക്മാനും സ്പേസ് എക്സ് എഞ്ചിനീയർ സാറ ഗില്ലിസും ചേർന്നായിരുന്നു ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയത്. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം മെക്സിക്കോ ഉൾക്കടലിൽ വന്നു പതിച്ച ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ നിന്ന് നാല് യാത്രികരെയും space എക്സ് അധികൃതർ പുറത്തെത്തിച്ചു. സ്പേസ് എക്സിൻ്റെ പൊളാരിസ് ഡോൺ ദൗത്യം വൻ വിജയമായതോടെ പിറന്നത് മറ്റൊരു ചരിത്രം കൂടിയാണ്. ദൗത്യത്തിൽ പങ്കെടുത്ത രണ്ട് വനിതകൾ അന്ന മേനോനും സാറ ഗില്ലിസുമാണ് ചരിത്രത്തിൻ്റെ ഭാഗമായത്. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിൽ ഇന്നേ വരെയുള്ള ദൂരങ്ങളെല്ലാം താണ്ടിയാണ് പൊളാരിസ് ഡോൺ ദൗത്യം പൂർത്തിയാക്കിയത്. ആയിരത്തി നാനൂറിലധികം കിലോമീറ്റർ ഉയരത്തിലാണ് നാൽവർ സംഘം എത്തിയത്. ഇതോടൊപ്പം ഏറ്റവും കൂടുതൽ നേരം ബഹിരാകാശത്ത് പറന്നു നടന്ന വനിതകളായി അന്ന മേനോനും സാറ ഗിൽസും മാറി. മുൻപ് യാത്ര ചെയ്ത വനിതകളാരും ഇത്രയും സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടില്ല. ബഹിരാകാശത്ത് സ്പേസ് വാക്ക് നടത്തുക കൂടി ചെയ്തതോടെ അന്ന മേനോൻ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിച്ചു. ദൗത്യത്തിൽ യാത്ര ചെയ്ത് ചരിത്രം സൃഷ്ടിച്ച അന്ന മലയാളി ബന്ധമുള്ള വനിത കൂടിയാണ്. മിനസോട്ടയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടറും അമേരിക്കൻ എയർഫോഴ്സിൽ ലഫ്റ്റനന്റ് കേണലുമായ അനിൽ മേനോന്റെ ഭാര്യയാണ് അന്ന മേനോൻ. സ്പേസ് എക്സിൽ ചേരുന്നതിന് മുൻപ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ബയോമെഡിക്കൽ ഫ്ലൈറ്റ് കൺട്രോളറായി ഏഴു വർഷം അന്ന നാസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്പേസ് എക്സിലെ ലീഡ് സ്പേസ് ഓപ്പറേഷൻസ് എഞ്ചിനീയറായ അന്ന ക്രൂ ഓപ്പറേഷൻസ്, മിഷൻ ഡയറക്ടർ എന്ന റോളുകളിലും പ്രവർത്തിക്കുന്നു. ബഹിരാകാശ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റുകളിൽ സുരക്ഷയെ സംബന്ധിച്ച മുഴുവൻ പ്രവർത്തനങ്ങളും അന്നയുടെ ചുമതലയാണ്. Demo two, Crew one, C R S twenty two, C R S twenty three തുടങ്ങിയ ഒന്നിലധികം കാർഗോ ആൻഡ് ക്രൂ ഡ്രാഗൺ ദൗത്യങ്ങളിൽ അന്ന മേനോൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് അറുന്നൂറ്റി അൻപതിലേറെ കിലോമീറ്റർ അകലെയാണ് സ്പേസ് വാക്ക് നടത്തിയത്. space എക്സ് നടത്തുന്ന ആദ്യ സ്പേസ് വാക്ക് ദൗത്യം കൂടിയാണ് ഇത്. ഷിഫ്റ്റ് നാല് സിഇഒ ജാരഡ് ഐസക്മാന് വേണ്ടി space എക്സ് നടത്തുന്ന മനുഷ്യരെ വഹിച്ചുള്ള ബഹിരാകാശ യാത്ര കൂടിയാണ് Polaris Dawn. Jared Isaacman, Scott Poteet, Sarah Gillis, Anna Menon എന്നിവരായിരുന്നു ദൗത്യത്തിലുണ്ടായിരുന്നത്. ഇതിൽ ജാരഡ് ഐസക്മാനാണ് ആദ്യം പുറത്തിറങ്ങിയത്. സാറാ ഗില്ലിസാണ് ഐസക്മാന് പിന്നാലെ പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങി. space എക്സ് വികസിപ്പിച്ച ബഹിരാകാശ വസ്ത്രം ധരിച്ചുള്ള ആദ്യത്തെ ബഹിരാകാശ നടത്തം കൂടിയാണ് ഇത്. മണിക്കൂറുകൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിലാണ് ദൗത്യസംഘം ഡ്രാഗൺ ക്രൂ പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോളോ ദൗത്യങ്ങൾ പൂർത്തിയായി വർഷങ്ങൾക്ക് ശേഷം മനുഷ്യനെ ഏറ്റവും കൂടുതൽ ദൂരം എത്തിക്കുക എന്ന ലക്ഷ്യം പൊളാരിസ് ഡോൺ പൂർത്തീകരിച്ചു. അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾ ഉയരത്തിലുള്ള ബഹിരാകാശ നിലയത്തിലേക്ക് മാത്രമാണ് മനുഷ്യർ ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ മാത്രം. ഈ ദൂരപരിധി മറികടന്നാണ് ഇപ്പോൾ പൊളാരിസ് ഡോൺ ദൗത്യസംഘം യാത്ര ചെയ്തിരിക്കുന്നത്.
സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികളാണ് സംഘത്തിൽ ഉള്ളത് എന്ന പ്രത്യേകതയും പൊളാരിസ് ഡൗൺ ദൗത്യത്തിലുണ്ട്. സ്വകാര്യ കമ്പനികളുടെ പ്രതിനിധികൾ നടത്തുന്ന ആദ്യ ബഹിരാകാശ നടത്തം എന്ന പ്രത്യേകതയും ദൗത്യത്തിന് ഉണ്ട്.